വീടിന്റെ മട്ടുപ്പാവിൽ പച്ചക്കറി കൃഷിയിൽ പൊന്നു വിളയിച്ച് യുവതി. വിവിധയിനം പച്ചക്കറികൾ രണ്ടായിരം ചതുരശ്രയടി വിസ്തീർണത്തിലുള്ള സ്ഥലത്താണ് വിളയിച്ചിരിക്കുന്നത്. പച്ചക്കറി വിലക്കയറ്റം സുമയ്ക്ക് ബാധ്യതയല്ല, അനുഗ്രഹമാകുകയാണ്. നെന്മാറ തളിപ്പാടം സ്വദേശി സുമ എന്ന മുപ്പത്തഞ്ചുകാരിയാണ് ഈ മാതൃകാ പച്ചക്കറി കർഷക. ടെറസിലും വീട്ടുവളപ്പിലും പാട്ടത്തിനെടുത്ത ഒരേക്കർ സ്ഥലത്തുമായി പച്ചക്കറി കൃഷി നടത്തി ലാഭം കൊയ്യുകയാണ് ഈ കുടുംബിനി. പയർ, അവര, കൊത്തമര, വഴുതന, തക്കാളി, കയ്പയ്ക്ക, കുമ്പളങ്ങ, പടവലം, കിഴങ്ങ് വർഗ്ഗങ്ങളായ കപ്പ, മധുരക്കിഴങ്ങ് തുടങ്ങിയവയെല്ലാം സുമയുടെ കരവിരുതിലും അധ്വാനത്തിലും വിളഞ്ഞു നിൽക്കുന്നു.
എൻ്റെ പേര് സുമ. എൻ്റെ വീട് തളിപ്പാടത്താണ്. എൻ്റെ ഭർത്താവ് ജിജോ എറണാകുളം മിൽമയിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഞാനും കൊച്ചും മാത്രമാണ് വീട്ടിൽ സാധാരണയായിട്ട് ഉണ്ടാവാറ്. കൊച്ച് സ്കൂളിൽ കഴി പോയി കഴിഞ്ഞാൽ ബാക്കി എനിക്ക് കുറേ ഫ്രീ ടൈം കിട്ടുന്നുണ്ട്. അപ്പോൾ ആ ടൈമിൽ എൻ്റെ കൊച്ചിന് എനിക്ക് നല്ല രീതിയിലുള്ള ജൈവമായിട്ടുള്ള ഭക്ഷണവും ഫുഡും കാര്യങ്ങളും കൊടുക്കണം എന്നുള്ള ഇതിലാണ് ചെറുതായിട്ട് ഞാൻ തുടങ്ങിയത്. പിന്നീട് എനിക്ക് തോന്നി കുറച്ചുകൂടെ വിപുലപ്പെടുത്തി എനിക്കൊരു വരുമാനം കണ്ടെത്താമെന്ന രീതിയിൽ കുറച്ചുകൂടെ വിപുലപ്പെടുത്തി പത്ത് പതിനഞ്ചോളം ഐറ്റംസ് ഞാനിവിടെ കൃഷി ചെയ്യുന്നുണ്ട്. അവരക്ക, കൊത്തവരക്ക, വെണ്ട, തക്കാളി, വഴുതനങ്ങ, മുളക്, പയറ്, പടവലം, ചൊരയ്ക്ക, കോവയ്ക്ക, പിന്നെ അല്ലാതെ നമുക്ക് മുരിങ്ങ മുരിങ്ങക്കായ്ക്കും ഒരുപാട് ആളുകൾ ചോദിക്കുന്നത് കൊണ്ട് അതും ഇപ്പോൾ പുതിയതായിട്ട് ചെയ്തു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പം ഒരു പത്ത് ഇരുപതോളം ഇരുപത് കിലോയോളം ഏകദേശം പയറ്, അഞ്ച് ആറ് കിലോയോളം അവര, വെണ്ട അങ്ങനെയെല്ലാം ഞാൻ പറിച്ച് രണ്ട് സ്കൂളുകൾക്ക് കുട്ടികൾക്കുള്ള ഉച്ചഭക്ഷണത്തിന് കൊടുക്കുന്നുണ്ട്. അതുകൂടാതെ ഇവിടെ പുറമേയുള്ള നാട്ടുകാർക്കും കൊടുക്കുന്നുണ്ട്. നാട്ടുകാരിൽ നിന്ന് നല്ല സഹകരണമാണ്. എനിക്കിത് പറിച്ച് കടയിലേക്ക് കൊടുക്കാനായിട്ട് കിട്ടാറില്ല. പറിക്കുന്ന ആ സമയം കൊണ്ട് തന്നെ ഇവിടെയുള്ള നാട്ടുകാരെന്നെ ഫോൺ മുഖാന്തരം എന്നെ വിളിച്ച് ആവശ്യപ്പെടുകയും ഞാനത് അവരുടെ വീട്ടുകളിൽ കൊണ്ടെത്തിക്കുകയും ചെയ്യുന്നു. നമ്മൾ സാധാരണയായിട്ട് പണിക്ക് പോയി എന്ന് പറഞ്ഞു പറഞ്ഞാൽ വൈകുന്നേരം വരെ പണി ചെയ്തിട്ട് വന്നു കഴിഞ്ഞിട്ട് കിട്ടുന്ന അഞ്ഞൂറ് രൂപ എന്നുള്ളത് എനിക്ക് ഒരു രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂർ ഈ കൃഷിയിൽ പണിതാൽ എനിക്കിതിൽ നിന്ന് ഉണ്ടാക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇത് കാണുന്ന എല്ലാവരും ഇതിലേക്ക്, ഈ കൃഷിയിലേക്ക് വരണമെന്നാണ് എൻ്റെ ആഗ്രഹം.
പൂർണ്ണമായും ജൈവരീതിയിലുള്ള കൃഷിയാണ് നടത്തുന്നത്. സ്വന്തമായുള്ള പശുവിന്റെ ചാണകവും വേപ്പിൻ പിണ്ണാക്കും വേപ്പില മരുന്നുമൊക്കെയാണ് വളമായും കീടനാശിനിയായും മറ്റും ഉപയോഗിക്കുന്നത്. മൺചട്ടികളിലാണ് തൈകൾ വളർത്തുന്നത്. കിഴങ്ങും മറ്റും മണ്ണിലാണ്. വെള്ളം കുഴൽക്കിണറിൽ നിന്നും തൊട്ടടുത്തുള്ള ടാങ്കിൽ നിന്നും പൈപ്പുകൾ വഴി എത്തിച്ച് നനയ്ക്കുകയാണ്. ചാത്തമംഗലം ഗവൺമെന്റ് യു പി സ്കൂളിലേക്കും എം ഇ എസ് സ്കൂളിലേക്കും മറ്റും പച്ചക്കറികൾ ഉച്ചഭക്ഷണത്തിനായി ചുരുങ്ങിയ നിരക്കിൽ നൽകുന്നുണ്ട്. കൂടാതെ സ്കൂൾ അധ്യാപകരും നാട്ടുകാരും സുമയുടെ പച്ചക്കറി നിത്യവും വാങ്ങിപ്പോകുന്നു. ഭർത്താവ് ജിജോ എറണാകുളത്താണ് ജോലി ചെയ്യുന്നത്. ഒരു കുഞ്ഞുണ്ട്. രണ്ടു വർഷമായി സുമ സ്വന്തമായി കൃഷി ആരംഭിച്ചിട്ട്. മറ്റാരുടെയും സഹായമില്ലാതെയാണ് ഈ മാതൃകാ കർഷക കാർഷിക ജോലികൾ ചെയ്യുന്നതെന്ന് പൊതുപ്രവർത്തകരായ സുരേഷ് തളിപ്പാടവും മറ്റും പറയുന്നു.
ഞങ്ങളുടെ നാട്ടിൽ ഒരു യുവ കർഷക എന്ന നിലയിൽ ഒരു വനിത ഇതുപോലെ അവളുടെ വീട്ടിൽ ഏതെല്ലാം രീതിയിൽ കൃഷി ചെയ്ത് വിജയിപ്പിക്കാൻ പറ്റുമോ ആ രീതിയിലെല്ലാം വിജയിപ്പിക്കുകയും അതിനേറ്റവും വലിയ ഭാഗ്യമല്ല, ഏറ്റവും വലിയത് ഞങ്ങളുടെ നാട്ടിൻ്റെ ഭാഗ്യം പറഞ്ഞാൽ ഇതെല്ലാം ജൈവ കൃഷിയായിട്ടാണ് ആ കുട്ടി ഇവിടെ നടപ്പിലാക്കുന്നത്. എൻ്റെ വീട് മുതൽ തൊട്ടടുത്തുള്ള മുഴുവൻ പ്രദേശത്തിലേക്കുള്ള പച്ചക്കറി തരുന്നതിനൊപ്പുറം തന്നെ ചാത്തമംഗലം ഗവൺമെൻറ് സ്കൂളിലെ ഒരു ചെയർമാനും കൂടിയാണ് ഞാൻ. ആ സ്കൂളിലെ കുട്ടികൾക്ക് വേണ്ട പയറ് എന്നീ വേണ്ട ആവശ്യപരമായിട്ടുള്ള ഐറ്റങ്ങളും മുഴുവനായിട്ട് ഒരു ദിവസം കൊടുക്കാൻ പറ്റുന്ന രീതിയിലേക്ക് ഈ കുട്ടീൻ്റെ പച്ചക്കറി കൃഷിയിൽ നിന്ന് കിട്ടുന്നുണ്ട് കിട്ടുന്നുണ്ട്.
ഞാൻ സുമയുടെ അടുത്ത വീടാണ്. ഞാൻ എപ്പോഴും കുട്ടികൾക്ക് പച്ചക്കറി സ്ഥിരമായിട്ട് വാങ്ങുന്നൊരു വ്യക്തിയും കൂടിയാണ്. ആ പച്ചക്കറിക്കെല്ലാം നല്ല രുചിയാണ്. അതുപോലെ തന്നെ കപ്പയും നടുന്നുണ്ട് അവള്. കപ്പ കപ്പയും പറയാ അതിലും മികച്ചതാണ്. നല്ല രുചിയും ഒരു തിള വരുമ്പോഴത്തേനും വേകുന്ന കപ്പയും കൂടിയാണ്. അതുകൊണ്ട് എല്ലാ സ്ത്രീകളും നമ്മൾ ഇതുപോലെ ചെറിയ ചെറുതായിട്ട് തുടങ്ങിയിട്ട് വലുതായിട്ട് തുടങ്ങാൻ എല്ലാ സ്ത്രീകൾക്കും ഒരു പ്രചോദനമായിട്ടാണ് സുമ ഇപ്പോൾ കണ്ടുവരുന്നത്.
U T V news, Palakkad.